Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശേഖറിന് കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ ബോധം വന്നിരിക്കുകയാണ്. ഐ സിയുവിൽ തന്നെ കിടക്കുകയാണ് ശേഖർ. പുറത്ത് പാർവതിയും ഗാർഗിയും നിൽക്കുന്നു. ആ സമയത്താണ് ശേഖറിന് ബോധം വന്ന കാര്യം ഡോക്ടറിനെ അറിയിക്കാനായി നേഴ്സ് പുറത്തേക്ക് പോയത്. ഇതേ സമയത്ത് തന്നെ പ്രതാപൻ ഒരു ഡോക്ടറുടെ വേഷം ധരിച്ച് ഐ സിയുവിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പുറത്ത് നിൽക്കുന്ന പാർവതിയും ഗാർഗിയും ഒന്ന് നോക്കിയിട്ടാണ് പ്രതാപൻ അകത്തേക്ക് പോയത്. എന്നാൽ ഡോക്ടറിന്റെ വേഷത്തിൽ വന്ന പ്രതാപനെ രണ്ടുപേർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. അങ്ങനെ ശേഖറിന്റെ മുന്നിൽ നിൽക്കുകയാണ് ഡോക്ടർ ഡോക്ടർ പ്രതാപൻ. ശേഖർ ആണെങ്കിൽ ഇപ്പോൾ കണ്ണുമടച്ച് കിടക്കുന്നു. ശേഖറിന്റെ മുന്നിലെത്തിയ പ്രതാപൻ മാസ്ക് മാറ്റി. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, ഡോക്ടർ വരുന്നതിന് മുമ്പ് തന്നെ ഇയാളെ തീർക്കണമെന്ന്. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയതിനു ശേഷം പ്രതാപൻ ശേഖറിന്റെ ആ ഓക്സിജൻ മാറ്റുന്നു. അവിടേക്ക് ഡോക്ടറും പാർവതിയും വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഓക്സിജൻ മാസ്ക് എടുത്ത് തിരികെ വെക്കുകയാണ്. എന്നിട്ട് പ്രതാപൻ അവിടെ മറഞ്ഞു നിന്നു. ശേഖറിനെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. അരികിൽ പാർവതിയും ഗാർഗിയും ടെൻഷനോടെ നിൽക്കുന്നു. സോറി, പേഷ്യന്റ് ഇപ്പോൾ കോമയിലായിരിക്കുകയാണ്. അറിയാലോ ആ അവസ്ഥ. ജീവനോടെ ഇരിക്കും, പക്ഷേ പ്രതികരിക്കാനാകില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ടെൻഷനോടെ പാർവതി ചോദിക്കുന്നു, അപ്പോ ഈ അവസ്ഥ മാറില്ലേ എന്ന്. അത് പറയാൻ സാധിക്കില്ല, വിശദമായ പരിശോധന ആവശ്യമാണ്. ചിലപ്പോൾ ഇത് പെട്ടെന്ന് മാറിയേക്കാം, ചിലപ്പോൾ രണ്ടാഴ്ച മുതൽ ഒരു വർഷം വർഷം വരെ വേണ്ടിവരും. അത് പേഷ്യന്റിന്റെ ആരോഗ്യസ്ഥിതി ബാധിച്ചിരിക്കും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോൾ പ്രതാപൻ സമാധാനത്തോടെ നിൽക്കുന്നു. ശേഖരൻ കോമയിലായത് നന്നായി, ഇനി അയാളായിട്ടൊന്നും പുറത്ത് പറയില്ലല്ലോ. ശേഷം കാണിക്കുന്നത് സുശീല വീടിന് പുറത്തേക്ക് വന്ന് ടെൻഷനോടെ നിൽക്കുന്നു. അമ്മയെന്ന് വിളിച്ച് ജാസ്മിൻ അവിടേക്ക് വരുന്നുണ്ട്. അമ്മേ, എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് എത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും സ്വാധീനം ഉപയോഗിച്ച് വിശാലിനെ ജാമ്യത്തിൽ ഇറക്കണം. ഇല്ലെങ്കിൽ പോലീസുകാർ വിശാലിനെ കോടതിയിൽ ഹാജരാക്കും, കോടതി അവരെ റിമാൻഡ് ചെയ്യും. പിന്നെ ജയിലിൽ നിന്ന് മാത്രമേ അവനെ ജാമ്യത്തിൽ ഇറക്കാൻ സാധിക്കൂ. അതിന് ചിലപ്പോൾ ദിവസങ്ങൾ വേണ്ടിവരില്ലേ എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, അതൊരിക്കലും പാടില്ല, അവനെ ഒരിക്കലും ജയിലിലേക്ക് അയക്കരുതെന്ന്. നീ വാ, നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് പോകാമെന്ന് സുശീല പറയുന്നുണ്ട്. ഈ സമയത്ത് അവിടേക്കൊരു കാറ് വരുന്നു. പ്രഭാവതി ആന്റിയാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പ്രഭാവതി കാറിൽ നിന്നും ഇറങ്ങി. അല്ല, നിങ്ങളിത് എവിടെ പോന്നു എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ വിശാലിനെ കാണാൻ സ്റ്റേഷനിലേക്ക് പോവുമായിരുന്നു, അവനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണ്ടേന്നും സുശീല പറയുന്നു. ഇവര് സ്റ്റേഷനിൽ ചെന്ന് എന്തെങ്കിലും തരത്തിൽ വിശാലിനെ ജാമ്യത്തിൽ ഇറക്കിയാൽ പ്രശ്നമാവുമല്ലോ, അവൻ ജയിലിലേക്ക് തന്നെ പോണോ എന്ന് പ്രഭാവതി വിചാരിക്കുന്നു. എന്താ ചേച്ചി എന്ന് സുശീല ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പ്രഭാവതി. എന്നാ ചേച്ചി ഞങ്ങൾ പോയിട്ട് വരാമെന്ന് സുശീല പറഞ്ഞപ്പോൾ, ഏയ് നിങ്ങൾ ഇത്ര തിടുക്കപ്പെട്ട് സ്റ്റേഷനിൽ പോകേണ്ട കാര്യമില്ല, അവനെ ജാമ്യത്തിൽ ഇറക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഓ ഭാഗ്യം, ആൻറ്റി അത് ചെയ്തിട്ടാണോ വന്നത്? ഞങ്ങൾ എങ്ങനെ അവനെ ജാമ്യത്തിൽ ഇറങ്ങുമെന്ന് ടെൻഷനിലായിരുന്നു.
ഇനി ആ ടെൻഷൻ വേണ്ട മോളെ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഏതായാലും ഇറങ്ങിയ സ്ഥിതിക്ക് സ്റ്റേഷനിലേക്ക് പോയി വിശാലിനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് വരാം. നമുക്ക് പോയിട്ട് വരാം അമ്മേ, എനിക്ക് വിശാലിനെ കാണോ എന്ന് ജാസ്മിൻ. അതെ, നിങ്ങളിപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു കാര്യമില്ല, അവനെ ഇപ്പോൾ അങ്ങനെ കാണാൻ സാധിക്കില്ല, പോലീസുകാരെ സമ്മതിക്കില്ല. മോളെ വിഷമിക്കണ്ട, വൈകുന്നേരത്തിനുള്ളിൽ അവൻ ജാമ്യത്തിലിറങ്ങും, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് പ്രഭാവതി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. വാ മോളെ എന്ന് പറഞ്ഞ് ജാസ്മിനെ കൂട്ടി സുശീല അകത്തേക്ക് പോയ സമയം പോലീസ് വിശാലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ വിചാരിച്ചത് ശേഖർ രക്ഷപ്പെടുമെന്നാണോ? അയാൾ ഏത് നിമിഷവും മരണപ്പെട്ടിരിക്കും, അതുകൊണ്ട് തന്നെ നിങ്ങൾ രക്ഷപ്പെടാനും പോകുന്നില്ല. ഏതായാലും ഈ കൊലക്കേസിൽ താൻ തൂങ്ങുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് സെക്ഷൻ ത്രീ not to കൊലപാതക കുറ്റം ചുമത്തി താൻ ഞാൻ തനിക്കെതിരെ എഫ് I R register ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊരു കൊലയാളിയാണ് എനിക്ക് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, സാർ ഇത് ചതിയാണ്, നിങ്ങൾക്കെന്നെ മനഃപൂർവ്വം ഒരു കൊലപാതകിയാക്കി മാറ്റണം, അതിനുവേണ്ടിയാണ് തുടക്കം മുതൽ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കു വേണ്ടിയോ നിങ്ങൾ ഈ കേസ് എനിക്കെതിരെ ഫ്രെയിം ചെയ്യാണ്, എനിക്കത് ബോധ്യമായെന്ന് വിശാൽ പറഞ്ഞപ്പോൾ, ഡാ നീ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നോ? ഞാൻ ഈ കാക്കിക്കുപ്പായം ഇട്ടിരിക്കുന്നത് ആർക്കും വേണ്ടി വിടുപണി ചെയ്യാനല്ല. ഒരുതിനെ പട്ടാ പകൽ വെടിവെച്ച് കൊന്നിട്ട് നിനക്ക് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാടാ എന്ന് പറഞ്ഞ് സെല്ലിലേക്ക് ഇട ഇടയുകയാണ് വിശാലിനെ ഇൻസ്പെക്ടർ. അതിൽ രണ്ട് മൂന്ന് ഗുണ്ടകളുണ്ട്. അവരെല്ലാം വിശാലിനെ ഇങ്ങനെ വല്ലാത്തൊരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. ഇനി ഈ സ്റ്റേഷനിൽ നിന്റെ സ്ഥാനം ഇവർമാർക്കൊപ്പമാണ്. ഈ സ്റ്റേഷൻ റൂട്ടിലെ ആസ്ഥാന റൗഡികളാണിവർ. അടിയും വെട്ടും കുത്തും കൊലപാതകവുമായി നടക്കുന്ന വൻപന്മാർ. ഇപ്പൊ നീയും ഇവന്മാരുടെ ഗണത്തിൽ പെട്ടതാണ്. നീ ഇവിടെ നിൽക്ക് മോനെ വിശാലെ, തൽക്കാലം നീ വിശ്രമിക്കേ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഇൻസ്പെക്ടർ പുറത്തേക്ക് പോകുന്നു. ടെൻഷനോടെ വിശാൽ നിൽക്കുന്നുണ്ട്. എന്താ ആശാനെ പേര് എന്ന് അതിലൊരാൾ ചോദിക്കുന്നുണ്ട് വിശാലിനോട്. എന്താ കേസ് എന്നും ചോദിക്കുന്നു. എന്നാൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് വിശാൽ. ഇൻസ്പെക്ടറിനോട് അതിലൊരു കോൺസ്റ്റബിൾ വന്ന് പറയുന്നു, സാർ ഇദ്ദേഹം ഇവിടെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാൻ ആണ്, പേരുകേട്ട കുടുംബത്തിലെ അംഗമാണ്. ഇൻസ്പെക്ടർ പറയുന്നു, എടോ അയാൾ ഏതു വലിയ തമ്പുരാനായാലും ശരി, അല്ല അയാൾ കൊലപാതകം ചെയ്ത ക്രിമിനലാണ്. അവനിപ്പോ കൊല ചെയ്തോണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോ ഇവൻ ഈ ഇവന് ഈ മാന്യത കൊടുത്താൽ മതി, അതിനപ്പുറം കൂടുതൽ ബഹുമാനവും സെന്റിമെന്റ്സും ഇവിടെ ആർക്കും വേണ്ട, താൻ അങ്ങോട്ട് മാറി നിൽക്കേ എന്ന് പറഞ്ഞ് ഇൻസ്പെക്ടർ അങ്ങോട്ട് മാറി നിൽക്കുന്നു. അവിടേക്ക് കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നു, സർ ഫോറൻസിക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അത് അത് പരിശോധിക്കുകയാണ് എസ് ഐ. സാധാരണ ഒരു ദിവസം മുതൽ ഒരു മാസം വരെ വരും ഫോറൻസിക് റിപ്പോർട്ട് തരാൻ. ഇതിപ്പോ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിയിട്ടാണ് റിപ്പോർട്ട് വേഗത്തിൽ വാങ്ങിയത്. ശേഖരമേനോന്റെ ബോഡിയിൽ നിന്ന് കിട്ടിയ ബുള്ളറ്റ് തന്റെ തോക്കിന്റെ തന്നെയാണെന്ന് അറിയണമല്ലോ. താൻ എന്താ പറഞ്ഞത്? ശേഖരമേനോനെ വെടിവെച്ചത് താനല്ല മറ്റാരോ ആണെന്ന്. ആ പറഞ്ഞത് കള്ളമാണെന്ന് തെളിഞ്ഞു വരുന്നു വിശാലെ. ഈ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ശേഖരമേനോന്റെ ശരീരത്തിൽ നിന്ന് കിട്ടിയ ബുള്ളറ്റ് തന്റെ തോക്കുമായി മാച്ച് ചെയ്യുന്ന ബുള്ളറ്റാണ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വിശാൽ. അതായത് തന്റെ ആ തോക്കിലെ വെടിയുണ്ട തന്നെയാണ് ശേഖരമേനോന്റെ ശരീരത്തിൽ തറച്ചിരിക്കുന്നത്.
താൻ തന്നെയാണ് ശേഖരമേനോനെ വെടിവെച്ചതും. അതിപ്പോൾ സംശയമില്ലാതെ തന്നെ ശാസ്ത്രീയമായി തെളിഞ്ഞു കഴിഞ്ഞു. ആ സ്ഥിതിക്ക് തന്നെ എനിക്ക് വിശദമായി ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും ഇൻസ്പെക്ടർ പറയുന്നു. അയ്യോ, ഇതെങ്ങനെ സംഭവിച്ചു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് വിശാൽ പറഞ്ഞപ്പോൾ എല്ലാം ഞാൻ മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞിട്ട് സെല്ല് വീണ്ടും തുറക്കുകയാണ് ഇൻസ്പെക്ടർ. ഡാ എന്ന് പറഞ്ഞിട്ട് വിശാലിനെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ് ഇൻസ്പെക്ടർ. പാർവതി അവിടെ ഓടിയെത്തി. ഇൻസ്പെക്ടർ വിശാലിനെ എടുത്തിട്ട് അടിക്കുന്നതും പാർവതി കാണുന്നുണ്ട്. അത് കണ്ടിട്ട് പാർവതിക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. സർ, വിശാൽ സാർ എന്ന് പറഞ്ഞ് വിശാലിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ് പാർവതി. പാർവതി, നീ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന് വിശാൽ ചോദിക്കുന്നു. സാർ ഇതിനകത്ത് കിടക്കുമ്പോൾ എനിക്കെങ്ങനെ മനസ്സമാധാനം ഉണ്ടാവും സാർ എന്ന് കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നുണ്ട്. എനിക്കിത് കാണാൻ വയ്യ, എനിക്കൊന്ന് കാണാൻ വയ്യ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു. ഷെടാ, ഇത് വലിയ ശല്യമായല്ലോ, നിങ്ങളെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? ഇവിടെ ഇന്ന് ബഹളം ഉണ്ടാക്കാതെ ഇങ്ങോട്ട് ഇറങ്ങിയേ, സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങാൻ. എന്നിട്ട് വനിതാ കോൺസ്റ്റബിളിനെ അവിടേക്ക് വിളിക്കുകയാണ് ഇൻസ്പെക്ടർ. സാർ, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, എനിക്ക് ഇദ്ദേഹത്തെ നന്നായിട്ടറിയാം. എനിക്ക് എൻ്റെ വിശാൽ സാറ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന് ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ സാധിക്കില്ലെന്ന് പാർവതി പറയുന്നു. അത് നിങ്ങൾ പറഞ്ഞാൽ മതിയോ എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ വിശ പാർവതി പറയുന്നു, വെടിയേറ്റി കിടന്ന ശേഖര മുത്തശ്ശൻ തന്നെയാണ് പറഞ്ഞത് സാർ, വിശാൽ സാർ അല്ല അദ്ദേഹത്തെ വെടിവെച്ചത്. ഭർത്താവാദ്യം ഇതേ കള്ളം പറഞ്ഞു, ഭാര്യ അത് ആവർത്തിക്കാൻ വന്നിരിക്കുന്നു. എടോ, കണ്ണീർ പരമ്പരയിലെ നായികയെ പോലെ എന്റെ മുന്നിൽ കരഞ്ഞു നിന്നിട്ട് ഒരു കാര്യമില്ല. ഇയാൾ ഈ വിശാൽ തന്നെയാണ് ശേഖരമേനോനെ വെടിവെച്ചത്. അത് തെളിയിക്കുന്ന ഫോറൻസിക് റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതൽ നാടകമാടാതെ ഇറങ്ങി വെളിയിൽ, ഇങ്ങോട്ടിറങ്ങാൻ എന്നൊക്കെ ഇൻസ്പെക്ടർ പറയുന്നു. വിശാൽ പാർവതിയോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇവിടെ നിൽക്കണ്ട, ഈ കേസ് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, നീ വീട്ടിലേക്ക് പൊക്കോ ചെല്ല് എന്നൊക്കെ പറഞ്ഞ് പാർവതി വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് വിശാൽ. ഇല്ല സാർ, വിശാൽ സാറിനെ ജയിലിലേക്ക് അയക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പാർവതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഇൻസ്പെക്ടറോട് വീണ്ടും വന്ന് പാർവതി പറയുന്നു, സാർ എൻ്റെ വിശാൽ സാറിനെ വെറുതെ വിടണം, സാറിന് പകരം എന്നെ പ്രതിയാക്കിക്കോളൂ, എന്നെ ഇതിനകത്ത് താക്കിക്കോളൂ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. തന്നോട് പോവാനല്ലേ പറഞ്ഞതെന്ന് ദേഷ്യത്തോടെ ഇൻസ്പെക്ടർ പറയുന്നു. ഇല്ല, ഞാൻ പോവില്ല, വിശാൽ സാറിനെ വെറുതെ വിട്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നും പാർവതി പറയുന്നുണ്ട്. വിശാൽ ഇടയ്ക്ക് പാർവതി പാർവതി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും പാർവതി അനുസരിക്കുന്നില്ല. പാർവതി, നീ വാശി പിടിക്കാതെ പോവാൻ നോക്ക്, ഒന്ന് പോവാൻ നോക്ക് പാർവതി എന്നൊക്കെ വിശാൽ പറയുന്നു. ഇല്ല, ഞാൻ പോവില്ല, പോവില്ലെന്ന് പറഞ്ഞാൽ പോവില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ് പാർവതി. നീ പോവില്ലെങ്കിൽ നിന്നെ ഇറക്കി വിടാൻ എനിക്കറിയാം, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വിശ പാർവതിയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇടുകയാണ് ഇൻസ്പെക്ടർ. ആ സമയത്ത് അവിടെ ഒരു കാർ വന്നു. ഒരു വക്കീലിന് ഒരു വക്കീലാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. എന്താ ഇവിടെ നടക്കുന്നത് എന്ന് അവര് ഇൻസ്പെക്ടറിനോട് ചോദിക്കുന്നു. അത് ചോദിക്കാൻ നീ ആരാണെന്ന് ഇൻസ്പെക്ടർ ആ വന്ന സ്ത്രീയോടും ചോദിക്കുന്നുണ്ട്. ഞാൻ അഡ്വക്കേറ്റ് രാധിക എന്ന് അഡ്വക്കേറ്റ് രാധിക പറഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ ചോദിക്കുന്നു, എന്താണ് വരവിന്റെ ഉദ്ദേശമെന്ന്. അതൊക്കെ ഞാൻ പറയാം, അതിനു മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ സാർ, എന്താണ് ഈ പെൺകുട്ടിയോട് ഇവിടെ കാണിച്ചത്? മറുപടി പറയണം. ഈ സ്ത്രീയെ ഉപദ്രവിക്കാൻ ആരാണ് സാറിന് അധികാരം തന്നത്?
പോലീസ് ട്രെയിനിങ്ങിൽ സാർ അതാണോ പഠിച്ചത്? കാക്കിയും തൊപ്പിയും ഉപേക്ഷിച്ച് കുറച്ചു ദിവസം സെൻട്രൽ ജയിലിൽ കിടന്ന് അഴിയെണ്ണേണ്ട ഒരു കുറ്റമാണ് താങ്കളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇൻസ്പെക്ടർ ചോദിക്കുന്നു, ഇത് പറഞ്ഞ് പഠിപ്പിക്കാനാണോ ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്ന്? പറഞ്ഞ് പഠിപ്പിക്കാൻ മാത്രമല്ല സാർ, ഇപ്പോൾ ചെയ്ത പ്രവൃത്തിക്ക് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു തരാനും എനിക്കറിയാം. എല്ലാവർക്കും നിയമം സംരക്ഷിക്കാൻ വേണ്ടിയാണ് യൂണിഫോം തരുന്നത്, അത് മറക്കരുത്. ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ വിശാലിന്റെ വല്യമ്മ ലളിതാദേവി പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കേട്ട് കാണും ലളിതാദേവിയെക്കുറിച്ചും അവരുടെ സ്വാധീനത്തെക്കുറിച്ചും. എനിക്കറിയേണ്ടത് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് വിശാലിനെതിരെ കേസെടുത്തത് എന്നാണ്. വിശദമായി ഒരു അന്വേഷണം നടത്തിയതിനു ശേഷമാണോ നിങ്ങൾ അറസ്റ്റ് രേഖപ്പെടുത്തിയത്? ഇൻസ്പെക്ടർ ഇത് കേട്ടിട്ട് പറയുന്നു, സ്പോട്ടിൽ ഞാൻ അവിടെ എത്തിയപ്പോൾ വെടിവെക്കാൻ ഉപയോഗിച്ച ഗണ്ണുമായി വിശാൽ പ്രതി കൊല്ലപ്പെട്ട അയാളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അറസ്റ്റ് ചെയ്തത്. വിശാൽ തന്നെയാണ് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ശേഖറിനെ വെടിവെച്ചത്. ഇത് കേട്ട് പാർവതി പറയുന്നു, അല്ല മേഡം, വിശാൽ സാർ അല്ല വെടിവെച്ചതെന്ന് ശേഖര മുത്തശ്ശൻ എന്നോട് പറഞ്ഞതാണെന്ന്. മുത്തശ്ശൻ വെടിയേറ്റ് വീഴുന്ന നേരത്തെ ഞാനുണ്ടായിരുന്നു അവിടെ. ഇത് കേട്ട് രാധിക ഓഫീസറോട് പറയുന്നു, മിസ്റ്റർ ഓഫീസർ, തോക്ക് കയ്യിലുണ്ടായിരുന്നു എന്ന് കരുതി വിശാൽ കൃത്യം ചെയ്യണമെന്നില്ല. ശേഖരമേനോനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് വിശാൽ അദ്ദേഹത്തെ തോക്ക് ചൂണ്ടിയെങ്കിൽ നെറ്റിയിലോ മറ്റെവിടെയെങ്കിലും ആയിരിക്കും വെടിവെച്ചിരിക്കുന്നത്. അതും ഒരു ബുള്ളറ്റിൽ തീർക്കില്ല. മരണം ഉറപ്പിക്കുന്നതിന് വേണ്ടി മാറി മാറി ഷൂട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ വിശാൽ അത് ചെയ്തില്ല. എന്നിട്ട് വിശാലിനോട് രാധിക വന്ന് ചോദിക്കുന്നു, ശേഖരമേനോന് വെടിവെക്കുമ്പോൾ വിശാലും ശേഖറും തമ്മിൽ ഏകദേശം എത്ര അകലം ഉണ്ടായിരുന്നിരിക്കുമെന്ന്. പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിലാണ് ഞാൻ നിന്നതെന്ന് വിശാൽ പറയുന്നുണ്ട്. ഇത് കേട്ട് രാധിക ഇതേ കാര്യം ഇൻസ്പെക്ടറിനോട് പറയുന്നു. അങ്ങനെ നിന്നിരുന്നെങ്കിൽ ആ ബുള്ളറ്റ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കൂടി ചേർന്ന് പുറത്തേക്ക് പോകുമായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ബുള്ളറ്റ് ശേഖരമേനോന്റെ ശരീരത്ത് ആഴത്തിറങ്ങാതെ തോളിൽ തറയ്ക്കുക മാത്രമാണ് ചെയ്തത്. That means വെടിയുതിർത്തത് കുറച്ച് ദൂരത്ത് നിന്നാണ്. ഫോറൻസിക് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതനുസരിച്ച് ശേഖറിന്റെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ ബുള്ളറ്റ് വിശാലിന്റെ കയ്യിലിരുന്ന തോക്കുമായി സാമ്യമുള്ളതാണെന്നും ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ആ ബുള്ളറ്റ് വിശാലിന്റെ തോക്കിൽ നിന്നും ആരെങ്കിലും മോഷ്ടിച്ചെടുത്തിട്ട് അതുപയോഗിച്ച് ശേഖരമേനോനെ ദൂരത്ത് നിന്ന് വെടിവെച്ചതാണെങ്കിലോ? എന്തായാലും ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം വേണം എന്നൊക്കെ പറയുന്നുണ്ട്. തൽക്കാലം ഒരു സമാധാനത്തോടെ നിൽക്കുകയാണ് വിശാലും പാർവതിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.